ഉന്നത വകുപ്പിലെ ജീവനക്കാരിയുമായി അശ്ലീല സംഭാഷണം നടത്തിയെന്ന ആരോപണത്തിൽ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഓഫീസ് കുരുക്കിലാണ്. അതായത് സെക്രട്ടേറിയറ്റിൽ വീണ്ടും ഒരു അശ്ലീല ആ, ഒരു പരാമർശം മന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ നടത്തിയിരിക്കുകയാണ്. അതും മന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാരിയോട്. സംഭാഷണം റെക്കോർഡ് ചെയ്ത യുവതി മന്ത്രി ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യിപ്പിച്ചതായും ആരോപണമുയരുന്നുണ്ട്. മന്ത്രി ഓഫീസിൽ ഇത് വലിയ പൊട്ടിത്തെറിയായി മാറിയിട്ടുണ്ട്. മന്ത്രി ഓഫീസിൽ നിന്നും ഒരാൾ രാജിവെക്കാൻ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. വിവാദത്തിൽ കുടുങ്ങിയ എല്ലാവരെയും മുഖ്യമന്ത്രി ഇടപെട്ട് മാറ്റിയേക്കും. മന്ത്രി ഓഫീസിലുള്ളവർക്ക് പ്രവർത്തന ചട്ടം സി പി എം നിശ്ചയിച്ചിരുന്നു. ഇതിന് വിരുദ്ധമാണ് സംഭവിച്ചതെല്ലാം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിലെ മൂന്ന് പേരുടെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമാണെന്നും വിശദ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഇന്റലിജൻസ് വിഭാഗം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകി. ഒരു Additional Private Secretary, Assistant Private Secretary, Personal Assistant എന്നിവർക്കെതിരെയാണ് പരാമർശമുണ്ടായത്. ഇതേ തുടർന്ന് മന്ത്രി ഓഫീസിൽ ഇനിയും തുടരാനാവില്ല എന്നും കാണിച്ച സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാജി നൽകിയെങ്കിലും അംഗീ